ദർശനപുണ്യം തേടി സിനിമാ താരം ദിലീപ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലും മാടായിക്കാവിലും ദർശനം നടത്തി. പൊന്നിൻകുടം വെച്ച് തൊഴൽ, നെയ്യമൃത്, ത്രികാലപൂജ, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി തുടങ്ങി പ്രത്യേക വഴിപാടുകൾ നടത്തിയാണ് നടൻ ക്ഷേത്രദർശനം പൂർത്തിയാക്കിയത്.
മൃദംഗശൈലത്തിൽ മിഴാവിൽ കുടികൊണ്ട ശ്രീ.
മലബാറിലെ പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നാണ് ഇരിട്ടി മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. കർണാടകയിലെ പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ദുരിതശാന്തിക്കും പ്രതിസന്ധികളുടെ അതിജീവനത്തിനും നിരവധി ഭക്തരാണ് പ്രാർത്ഥനയ്ക്കെത്തുന്നത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് നടൻ ദിലീപ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ ചേർന്നാണ് പ്രിയ താരത്തെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചത്. രാവിലെ ക്ഷേത്ര ദർശനത്തിനെത്തിയ താരത്തെ കാണാൻ നിരവധി ആരാധകരാണ് ക്ഷേത്രത്തിലെത്തിയിരുന്നത്. ഗോപാലകൃഷ്ണൻ ഉത്രാടം നക്ഷത്രത്തിലാണ് നടൻ വഴിപാടുകൾ നടത്തിയത്. ത്രികാലപൂജ, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി അടക്കം പ്രത്യേക വഴിപാടുകൾ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ നടൻ നടത്തി. ഒൻപത് മുപ്പതോടെയാണ് നടൻ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നത്. ക്ഷേത്രം ഭാരവാഹികൾ നടനെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു.
ഇതെന്റെ പൊന്നുകൂടുണ്ടോ വെച്ചോ?
ക്ഷേത്രത്തിൽ പൊന്നിൻകുടം വച്ച് തൊഴുത് നെയ്യമൃതം സമർപ്പിച്ചു. T T K Devaswom president Vinod പൊന്നാടയണിയിച്ചു. T T K Devaswom trustee member Krishnan ചടങ്ങിൽ പങ്കെടുത്തു. രാജരാജേശ്വരന്റെ ചിത്രവും ദിലീപിന് സമ്മാനിച്ചു. അല്പസമയം ക്ഷേത്രത്തിൽ ചിലവഴിച്ച ശേഷമാണ് ദിലീപ് മടങ്ങിയത്. നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള എട്ടാം പ്രതിയായ ദിലീപിന്റെ ഹർജി തള്ളിയ സാഹചര്യം നിലനിൽക്കെയാണ് നടന്റെ ക്ഷേത്രദർശനം. ദീപക്, സുനിൽ രാജ് എന്നിവരാണ് താരത്തിന്റെ കൂടെയുണ്ടായിരുന്നത്.
അല്ല, വന്നിനല്ലേ?